നമസ്കാരം. അപ്പോൾ ഇന്ന് സൂര്യകാന്തിയിലൊരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പം നമ്മളിവിടെ ചെയ്യുന്നത് asparagus. അസ്പരാഗസിൻ്റെ സീസണാണ് ഇപ്പോൾ, ഇഷ്ടംപോലെ അവൈലബിൾ ആയിട്ട് കടയിൽ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ബഞ്ച് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ക്യാപ്സിക്കവും ഒരു സവാള ഉള്ളിയും കൂടെ ഇട്ടിട്ട് ഉള്ള ഒരു ചെറിയ മെഴുക്കുപുരട്ടി പോലെയുള്ള ഒരു സ്റ്റിർ ഫ്രൈ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ asparagus ഇപ്പോൾ സീസണാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനും കൂടിയാണ്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ഒരു കൃഷി വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇവിടെ നട്ടിട്ടുണ്ട്, ഇതിൻ്റെ കിഴങ്ങ് വാങ്ങിച്ച് നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെടിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ മുള ഇതുപോലെ ധാരാളമായിട്ട് കിട്ടാൻ വർഷങ്ങളെടുക്കും, 2-3 വർഷമെങ്കിലും വെയിറ്റ് ചെയ്യണം. ഇനി അങ്ങനെ കിട്ടിയാലും നമുക്ക് ഇത്രയധികം കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാൻ വെയിറ്റ് ചെയ്യണം. 1-2 മുളയൊക്കെ ഇപ്പോൾ വരാറുണ്ട്. ഞാൻ നട്ടത് ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിന് പർപ്പിൾ asparagus എന്നാണ് ഇത് പറയുന്നത്. ഇതിൻ്റെ ഈ എൻഡിൽ ഒരു പർപ്പിൾ കളർ ഉണ്ടാവും. ഇത് ഒരുപാട് നല്ല ആരോഗ്യത്തിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് വളരെ കുറച്ചല്ല അവൈലബിലിറ്റി ഉള്ളൂ. ഈ മുളയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് സ്പ്രിങ്ങിൽ ഇതിൻ്റെ ഒരു സീസണാണ്. ഇതല്ലാത്ത സമയത്തൊക്കെ ഇത് ടിന്നിലൊക്കെ ഉള്ളത് കാണും. പക്ഷെ നല്ല വിലയാണ്, ഇപ്പോഴും ഇതിന് നല്ല വിലയാണ്. എന്നാലും ഇടയ്ക്ക് ഇതൊന്ന് വാങ്ങിച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് ഇത് അരിഞ്ഞ് നമുക്ക് മെഴുക്കുപുരട്ടി പോലെയോ തോരൻ പോലെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ക്യാപ്സിക്കവും സവാളയും കൂടെ ഇടുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ നോക്കേണ്ടത് ഇതിൻ്റെ ഈ എഡ്ജ് ചിലപ്പോൾ കുറച്ച് കട്ടിയായിരിക്കും. അപ്പോൾ ഒന്ന് ഒടിച്ച് നോക്കിയാൽ അറിയാം. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഒടിഞ്ഞ് വരുന്നുണ്ട്. അപ്പം ഈ ഒരു ചെറിയ തൊലി ഇത് കട്ടിയാണ്, അപ്പോൾ അതങ്ങ് മാറ്റും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഞാൻ വീഡിയോസിലൊക്കെ പണ്ട് കണ്ടാണ് ഇങ്ങനെ ഒടിച്ചിട്ട് ഇവരിത് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ, ഈ പകുതി അങ്ങ് കളയും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ പകുതിയുടെയും ഈ ഫ്രണ്ടിലത്തെ ഒരു തൊലി മാത്രമാണ് കട്ടിയുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു നമ്മൾ പലതും പീൽ ചെയ്യുന്ന പോലെ ഈ ബാക്കി പകുതിയുടെ ഈ കട്ടിയുള്ള തൊലി ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ നോക്കൂ ഇതാ. അപ്പോൾ വെറുതെ നമ്മൾ ഇത്ര വില കൊടുത്ത് വാങ്ങിച്ച സാധനം കളയണ്ട. ഈ ഫസ്റ്റ് തൊലി ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇത് വളരെ സോഫ്റ്റാണ്, നമുക്ക് ഉപയോഗിക്കാം. ഈ ഹാർഡായിട്ട് തൊലി വരുന്ന പാർട്ട് മാത്രം മാറ്റിയാൽ മതി. ഞാനങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. മുഴുവനായിട്ട് അതിൻ്റെ ഈ ഹാർഡ് പാർട്ട് മുഴുവൻ എടുത്ത് കളയാറില്ല. ഹാർഡ് പാർട്ട് മാറ്റിയിട്ട് അതിൻ്റെ ഒരു ഫസ്റ്റ് ലെയർ തൊലി അങ്ങ് മാറ്റും. അങ്ങനെയാണ് ഇത് അരിഞ്ഞെടുക്കുന്നത്. പിന്നെ എളുപ്പമാണ് ഇത് അരിയാനും എടുക്കാനും ഒക്കെ. അപ്പം ഞാനിത് അരിഞ്ഞ് ചെറിയ മെഴുക്കുപുരട്ടി ഒന്ന് വെറുതെ നമ്മളിത് മെഴുക്കുപുരട്ടുന്ന പോലെ കുറച്ച് എണ്ണയിൽ മതി, വളരെ നന്നായിട്ട് എടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചാണ്. അപ്പോൾ എനിക്കിതിനി കട്ട് ചെയ്തെടുത്ത് നേരെ ഞാൻ കുക്കിങ്ങിന് ഇടത്തേ ഉള്ളൂ, അല്ലാതെ ഇതിനി അരിഞ്ഞിട്ട് കഴുകാനിടുകയൊന്നും വേണ്ട. അപ്പോൾ നമ്മളിത് അരിഞ്ഞ് പെട്ടെന്നൊരു മെഴുക്കുപുരട്ടി വെക്കുന്നത് കാണിച്ചു തരാം.
അതിൻ്റെ വളരെ പെട്ടെന്ന് നമുക്കിതിൻ്റെ തൊലി ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇങ്ങനെ അങ്ങ് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ആ കട്ടിയുള്ള തൊലി വരെ അത് പോകത്തുള്ളൂ. അപ്പോൾ ബാക്കി നമുക്ക് അങ്ങനെ നേരിട്ട് അങ്ങ് എടുക്കുകയും ചെയ്യാം. കണ്ടില്ലേ? ഇവർ ഓൾറെഡി ഇതിൻ്റെ മുളയൊക്കെ എടുക്കുമ്പം അത് ഒരുപാട് കട്ടിയിലൊന്നും എടുക്കാറില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഇവിടെ കട്ടിയുള്ള ഭാഗം കണ്ടേനെ. അത്ര വലുതായിട്ടൊന്നും ഇല്ല. സോ നമുക്ക് ഡയറക്റ്റ്ലി എടുക്കാം. ഇത് അരിയാനാണെങ്കിലും വളരെ പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റും. ഓക്കെ, അതുപോലെ വട്ടത്തിൽ അരിയുമ്പോഴത്തേക്കും ഒരു 5-6 എണ്ണം കൂട്ടി പിടിച്ചങ്ങ് അരിഞ്ഞാൽ മതി. ഇതൊക്കെ മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ക്യാപ്സിക്കോ ഉള്ളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂടെ ഇടുന്നത് നല്ലതായിരിക്കും. ചിലപ്പോൾ ചില ആസ്പരാഗസിന് ചെറിയൊരു ചവർപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. ചിലതൊക്കെ നല്ല, ആ മുകളിലത്തെ ഭാഗം മാത്രം എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. താഴോട്ട് വരുന്തോറുമാണ് അത് ഇത്തിരി കട്ടിയാവുന്നത്. പക്ഷേ ഇതിലൂടെ നമ്മൾ ക്യാപ്സിക്കോ പിന്നെ ഇതുപോലെ തന്നെ ഉള്ളി, വഴുത്തനങ്ങ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പല കളറിലുള്ള വെജിറ്റബിൾസ് നമ്മൾ കഴിക്കണം എന്നാണ്. അപ്പോൾ പല കളറിലുള്ള വെജിറ്റബിൾസിൻ്റെ ഒരു മിക്സ് ആയിട്ട് നമുക്കിതിനെ മെഴുക്കുവരട്ടി എടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇതിൻ്റെ ഒരു മുകളിൽ നിന്ന് ഇങ്ങനെ ഒന്ന് എടുത്ത് കളഞ്ഞാൽ ഈ തൊലി അങ്ങ് പോകും. ഒരുപാട് ആൾക്കാർ ഞാനിത് മുഴുവൻ അങ്ങ് എടുത്ത് കട്ട് ചെയ്ത് കളയുന്ന കാണാം. ഒരു പക്ഷേ ആ കവർപ്പൊട്ട് വരാതിരിക്കാനൊക്കെ ആയിരിക്കും. ഈ പച്ചക്കറിയുടെ ഒരു ടേസ്റ്റ് അല്ലേ, അത് നമ്മൾ അറിയണ്ടേ. അല്ല വലിയ കവർപ്പൊന്നും ഇല്ല ഇതിന്. പ്രത്യേകിച്ച് ഇതൊരു സ്പ്രൗട്ട് പോലെ, ഇത് മുളയല്ലേ, അപ്പോൾ അതിനെന്തായാലും ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും എപ്പോഴും. പിന്നെ ഇത് പല വെജിറ്റബിൾസൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ ഈക്വൽ ക്വാണ്ടിറ്റിയിൽ എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ മുഴുവൻ asparagus ഞാനിന്ന് എടുക്കുന്നില്ല. അപ്പം ഇനി ഇത് ഒരു ക്യാപ്സിക്കവും ഒരു ഓണിയനും കൂടി വേണ്ടിയേ ഉള്ളൂ. അപ്പം അതിൽ ക്യാപ്സിക്കം ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ കൂടെ അരിഞ്ഞത് രണ്ടും കൂടെ ഒന്ന് ചെറുതായിട്ട് വേവാൻ വെക്കും. അത് കഴിഞ്ഞ് അപ്പോഴത്തേക്കാണ് ഉള്ളി ഇടുന്നത്. ഉള്ളി കൂടുതലും അതിങ്ങനെ ഒരു വഴലാൻ വേണ്ടി മാത്രമാണല്ലോ, പെട്ടെന്ന് വഴണ്ടോളൂ. ഇതും വലിയ ഫൈനായിട്ടൊന്നും കട്ട് ചെയ്യണ്ട, എല്ലാം ആ സെയിം വലിപ്പത്തിൽ.
ഇതൊക്കെ ഒരുപാട് പേർക്കും അറിയാം എന്ന് വിചാരിച്ചു, ഒരു മെഴുക്കുപുരട്ടി വെക്കാനും തോരൻ വെക്കാനും ഒക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത്തരം വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചില്ല. പക്ഷേ നമുക്കിവിടെ കിട്ടുന്ന, മറ്റൊരു സ്ഥലത്ത് താമസിക്കുമ്പോൾ പ്രത്യേകിച്ചും ഇവിടെ കിട്ടുന്ന പച്ചക്കറി വെച്ചിട്ട് വളരെ പെട്ടെന്ന് എങ്ങനെ ചെയ്യാമെന്ന് ഉള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാരണം ഇവരിവിടെ asparagus കിട്ടിയാലും അത് പുഴുങ്ങി അല്ലെങ്കിൽ ബേക്ക് ചെയ്ത് പാസ്തയുടെ കൂടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ അതേ വെജിറ്റബിൾ നമുക്ക് ഈ രീതിയിൽ ഉപയോഗിച്ചാലും നല്ലതാണ്. അപ്പം ഇത് ഇങ്ങനെയൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാമെങ്കിൽ സീസണലായിട്ട് ഇവിടെയുള്ള പച്ചക്കറികൾ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ എപ്പോഴും മറ്റ് പാസ്തയായിട്ട് തന്നെ കഴിക്കണം എന്നൊന്നും ഇല്ല. ഇപ്പം ചോറിൻ്റെ കൂടെ ഞാൻ ഉച്ചക്കലത്തേക്കൊരു പെട്ടെന്നൊരു മിക്സ് വെജിറ്റബിൾ എന്നുള്ള രീതിയിലെടുത്തതാണ്. ഇനി എനിക്ക് ഉള്ളി അരിയാനുണ്ട്, അത് ഞാൻ പിന്നെ അരിയുന്നുള്ളൂ. അപ്പം ഇതൊന്ന് അടുപ്പയിൽ വെച്ചിട്ട് വരാം. അപ്പം നമ്മൾ നമ്മുടെ അടുപ്പ് ഓണാക്കി. നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന അസ്പരാഗസും അതുപോലെ ക്യാപ്സിക്കം കൂടെ ഞാൻ ഒരുമിച്ചങ്ങ് ഇടുകയാണ്. ഞാൻ ആദ്യം ഇതിനകത്തിൽ എണ്ണ ഒഴിക്കാറില്ല, കുറച്ച് ഉപ്പിടും. കുറച്ച് ഉപ്പിട്ട് ചെറിയ ഫ്ലെയിമിൽ ഇതൊന്ന് ചൂടായതിന് ശേഷം ഉപ്പിട്ടിട്ട് അത് വെള്ളം ഇറങ്ങിക്കോളും. ഇനി ഒന്ന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, Turmeric powder and chilli powder. ഇത് രണ്ടും നമ്മൾ എല്ലാ മെഴുക്കുവരട്ടിയിലും ഇടുന്നതാണ്. മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ അറിയാൻ മേലാത്തവർ ഇപ്പോഴും ഒരുപാട് പേരെ ഞാൻ കാണുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേണമെങ്കിൽ കുരുമുളക് പൊടി ഇടാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തു. അതിനകത്ത് ഇപ്പം തന്നെ വെള്ളം ഇറങ്ങി തുടങ്ങി. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ മതി ഇത് വേവാൻ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ സവാളയും കൂടെ അരിഞ്ഞുകൊണ്ട് വരാം. അവിടെ ഇരുന്നത് നല്ലതായിട്ടൊന്ന് വേവട്ടെ. ഇനി നമ്മുടെ സവാളയും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയും അരിഞ്ഞു കഴിഞ്ഞു, അത് കഴിഞ്ഞു. അപ്പോൾ ഇത് വീഡിയോ ഒക്കെ എടുക്കാൻ നിന്നിട്ട് നമ്മുടെ സമയം പോയി, ലഞ്ചിൻ്റെ ടൈം ആവാറായി. അതുകൊണ്ട് ഞാൻ ഇച്ചിരി മീൻ വറക്കാനുണ്ടായിരുന്നു, അതും കൂടെ അങ്ങ് അടുത്ത അടുപ്പയിലോട്ടിട്ടേക്കാം.
നല്ല മത്തി ഇവിടെ കിട്ടും. എല്ലാവരും ചോദിക്കും ഇവിടെ മത്തിയൊക്കെ കിട്ടുമോന്ന്. ഇവിടെ സാർഡിൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മത്തിയൊക്കെ മത്തി തന്നെയാണെങ്കിലും നാട്ടിലെ മത്തിയുടെ അതേ ടേസ്റ്റ് അല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. പക്ഷെ എന്നാലും അത് തന്നെയാണ്. ചെറിയ ചെറിയ ദേശങ്ങളുടെ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ മീൻ വറക്കുമ്പോൾ ഇപ്പോൾ നോൺ സ്റ്റിക്ക് ആണെന്നുണ്ടെങ്കിൽ അതിലധികം എണ്ണ ഒഴിക്കാറില്ല, ചെറുതായിട്ടൊന്ന് കാണിക്കത്തേ ഉള്ളൂ. കാരണം ഇത് ചെറിയ ലോ ഫ്ലെയിമിലാണ് ചെയ്യുന്നത്. ലോ ഫ്ലെയിമിൽ ഇത് നമ്മൾ അടച്ചു വെച്ച് വറക്കുകയാണെങ്കിൽ അതിൻ്റെ എണ്ണയിൽ തന്നെ അത് തയ്യാറായിക്കോളും. അപ്പോൾ നമ്മുടെ മീൻ വറക്കുന്ന സമയത്തിന് അതവിടെ അടങ്ങിയിരുന്നോട്ടെ. അപ്പം തീയൊക്കെ നന്നായിട്ട് കുറച്ച് വെക്കണം. ഇനി ആ സമയത്ത് നമ്മുടെ അസ്പേർജ് മെഴുക്കുപുരട്ടി എന്തായെന്ന് നോക്കാം. അതൊരുമാതിരി കുക്ക് ചെയ്തു, ഇപ്പം തന്നെ ശരിയായിട്ടുണ്ട്. ദേ ഉപ്പും മഞ്ഞളും ഒക്കെ ഒന്ന് പിടിച്ചു. ഇതുപോലെ ഇത് തോരനാക്കേണ്ടവർ ശരിക്കും പറഞ്ഞാൽ ഇതിലിപ്പം ഇഞ്ചി, വെളുത്തുള്ളി, ജീരകമൊക്കെ അരച്ചിടണം എന്നൊന്നും ഇല്ല കേട്ടോ. ഇതിനെ കുറച്ച് തേങ്ങ അതിൻ്റെ പുറത്തോട്ടിട്ടാലും മതി. തേങ്ങ ഇട്ടിട്ട് ഒരുപാട് വേവിച്ചൊന്നും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം നമ്മുടെ കളർഫുള്ളായിട്ടുള്ള ഒരു വെജിറ്റബിളാണ്. ഇനി നന്നായിട്ട് ഈ ഉള്ളിയും കൂടെ ഒന്ന് വഴണ്ട് വരണം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ. നമ്മൾ പൊതുവേ ഇങ്ങനെ മെഴുക്കുവരട്ടിക്കാണെങ്കിലും മീനിനാണെങ്കിലും ഒക്കെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഇവിടെ എന്താണ് തണുപ്പായതുകൊണ്ട് ഞാൻ കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചേക്കാണ്. പക്ഷെ അത് നല്ല കട്ടിയായിട്ടുണ്ട്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ. ചിലപ്പോൾ ഇവിടെ കിട്ടും, ഇവിടെയും കിട്ടും. കോസ്കോയിൽ പോയാൽ ഇവിടെ നല്ല വെളിച്ചെണ്ണ കിട്ടാറുണ്ട്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒലിവ് ഓയിലാണ് ഇവിടുത്തെ കുക്കിങ്ങിനൊക്കെ കുറച്ചും കൂടെ നല്ലത്. എന്തായാലും നമ്മുടെ വെളിച്ചെണ്ണ ഇങ്ങനെ കുറച്ച് നേരം ചാടിക്കളിച്ചിട്ട് അത് ഉരുകിക്കോളും. അപ്പോൾ ഒരു 5 മിനിറ്റും കൂടെ ഇത് ഒന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വെജിറ്റബിൾ സൈഡ് ഡിഷ് അല്ലെങ്കിൽ സ്റ്റിർ ഫ്രൈ അല്ലെങ്കിൽ മെഴുക്കുപുരട്ടി തയ്യാറാവും. അപ്പോൾ ഇവിടെ നമ്മുടെ അസ്പരാഗസിൻ്റെ മെഴുക്കുപുരട്ടി റെഡിയായി.
നല്ല ടേസ്റ്റിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ബാക്കി കറികളൊക്കെ ഒന്ന് ഉണ്ടാക്കുന്ന നേരത്തിന് ഒരു വെജിറ്റബിൾ സൈഡിൽ വേണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് സീസണൽ വെജിറ്റബിൾസ് കൊണ്ട് തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഇവിടെ ഞങ്ങളുടെ ലഞ്ചെല്ലാം ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ദേ തീ വെന്തു. അപ്പോൾ ശരി, ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.